നല്ല മദവാരണ മുഖവൻ പല പോതിലും മധുരം തോത്തി പെരുകും.
ഭഗവത്ഗീതയെ മതഗ്രന്ഥമായി കാണേണ്ടതില്ല, സമത്വമാണ് ഭഗവത്ഗീതയുടെ പ്രധാന മുദ്രാവാക്യം. കാറൽ മാർക്സ് പറഞ്ഞതും സമത്വത്തെ കുറിച്ചാണെന്നും സാഹിത്യകാരൻ സി രാധാകൃഷ്ണൻ പറഞ്ഞു.
എനിക്കൊരു ചെറിയ അപേക്ഷയുള്ളത്, ഈ ദേവസ്വം ബോർഡ് എന്നുള്ളത് മാറ്റിയിട്ട് ദേവസ്വം ഭരണസമിതി എന്നോ വെറുതെ ദേവസ്വം സമിതി എന്നോ ആക്കിയാൽ നന്നായിരിക്കില്ലേ എന്നാണ്. ഈ ബോർഡ് എന്നൊക്കെ പറയുമ്പോൾ അതിനൊരു ജീവനില്ല. ഒന്നാമത് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഈ ബ്ലാക്ക് ബോർഡ്, അതിൻ്റെ അടുത്തേക്ക് മാഷ് പോകുമ്പോൾ നമുക്ക് പേടിയാണ്. മാഷൊരു ചോദ്യം ആ ബ്ലാക്ക് ബോർഡിൽ എഴുതും, എന്നിട്ടിങ്ങനെ ചോദിക്കും, ഇങ്ങനെ ഇങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരും ഓരോരുത്തരും. ഈ ഓരോ ചോദ്യത്തിനും ഓരോ അടി ഉറപ്പാണ് എന്നുള്ള കാര്യം സൂക്ഷ്മം. ഈ ബോർഡ് എന്ന് പറയുമ്പോൾ ഈ കാര്യമാണ് മനസ്സിൽ വരിക. ബോർഡ് ബോർഡ് എന്ന ഇംഗ്ലീഷ് വാക്കിനോട് എനിക്ക് വിരോധമൊന്നുമില്ല. പക്ഷെ ഒന്നെങ്കിൽ ഈ ദേവസ്വം ബോർഡ് എന്നുള്ളത് മണിപ്രവാളം മാറ്റിയിട്ട് ദേവസ്വത്തിന് കൂടി ഒരു ഇംഗ്ലീഷ് വാക്ക് കണ്ടുപിടിച്ചാൽ കുഴപ്പമില്ല. ഇതിപ്പോൾ ഒന്ന് ഇംഗ്ലീഷും ഒന്ന് മലയാളമാകുമ്പോൾ എന്തോ ഒരു പിഴച്ച കല്യാണം പോലെ എന്തോ ഒരു വിഷമം.
ദേവസ്വം എന്ന മലയാള പദവും ഇംഗ്ലീഷ് എന്ന ബോർഡും ചേർന്നുള്ള ദേവസ്വം ബോർഡിന് പകരം പൂർണ്ണമായ മലയാള പദമോ അതല്ലെങ്കിൽ ഇംഗ്ലീഷ് പദമോ ആണ് വേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു.
അപ്പൊ അതൊന്ന് മാറ്റിയാൽ എങ്ങനെ നടക്കുമല്ലോ എന്ന് എനിക്കറിയില്ല. എങ്കിലും മലയാളം എഴുതുകയും വായിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളെ നിലയ്ക്ക് അങ്ങനെ ഒരു മോഹം തോന്നി മനസ്സിൽ. പിന്നെ ഞാനൊരു ശ്രീ പത്മനാഭൻ്റെ പ്രജയല്ല, ഞാനൊരു മലബാറുകാരനാണ്. അതുകൊണ്ട് എനിക്ക് ഈ കാര്യങ്ങൾ ഇത്രയൊക്കെ അറിയാവൂ. ഇവിടുത്തെ കാര്യങ്ങൾ, എൻ്റെ നാട്ടിലെ കാര്യങ്ങൾ എനിക്കറിയാം. എൻ്റെ നാട്ടിൽ അവിടെ ഒരു ദേവസ്വം ബോർഡുണ്ട്, മലബാർ ദേവസ്വം ബോർഡ്. അത് വന്നതിന് ശേഷം അവിടുത്തെ ഈശ്വരന്മാരുടെ കാര്യമൊക്കെ സാമാന്യം ഭംഗിയായി നടക്കുന്നുണ്ടെന്നാണ് ഈശ്വരന്മാർ പറയാതെ അറിഞ്ഞിട്ട് റിപ്പോർട്ടർമാർ പറയണത്. ഏതായാലും അവർക്കും എൻ്റെ വക ഒരു ആശീർവാദവും കൊച്ചി ദേവസ്വം ബോർഡിനും ഇതുപോലെ എൻ്റെ വക ഒരു ആശീർവാദവും അതിൻ്റെ കൂടെ അവരുടെയൊക്കെയും പുറകെയുള്ള ഈ ബോർഡ് എന്ന പദം മാറ്റണം എന്നൊരു അപേക്ഷയും കൂടിയാണ് ഞാൻ സമർപ്പിക്കുന്നത്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി തുടങ്ങുന്ന ഭഗവത്ഗീതാ വിദ്യാലയവും സെമിനാറും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സി രാധാകൃഷ്ണൻ. സുധീർ കിടങ്ങൂർ വ്യാഖ്യാനിച്ച് ദേവസ്വം ബോർഡ് പുറത്തിറക്കിയ ഭഗവത്ഗീതാ ഭാഷ്യം സൗപർണികാമൃതം പുസ്തകവും സി രാധാകൃഷ്ണൻ പ്രകാശിപ്പിച്ചു. കവി പ്രൊഫസർ വി മധുസൂദനൻ നായർ മുഖ്യാതിഥിയായി. ആലുവ ബാലഭദ്ര ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ തിരുവിതാംകൂർ ദേവസ്വം board president advocate PS Prashant അധ്യക്ഷനായി. ബോർഡ് അംഗം advocate A Ajikumar, DB college principal doctor R Anitha, സാംസ്കാരിക പുരാവസ്തു വകുപ്പ് director P Dileep Kumar, N Sreedharan Sharma, Sujatha Udayan, R Hariraj, SR Rajeev, Vibhu Pirappancode എന്നിവർ സംസാരിച്ചു.
ആ മണപ്പുറത്തെ അനുഭവിപ്പിച്ചു തരുന്ന ആലുവ പുഴയ്ക്കും ആ പുഴയുടെ ഒഴുക്കിനും നമസ്കാരം. ആ പുഴയുടെ അങ്ങ് മുകളിൽ കാലടി എന്നൊരു സ്ഥലമുണ്ടല്ലോ, കാലടിക്കും നമസ്കാരം. ശ്രീശങ്കരൻ എന്നൊരു മലയാളി അവിടെ ഉണ്ടായിരുന്നു പോലും. എത്രയോ കാലം മുമ്പ് എൻ്റെ നന്നേ ചെറുപ്പത്തിൽ അവിടെ ചെന്നപ്പോൾ ശങ്കരൻ്റെ മന്ത്രണം അവിടെ കേട്ടതുപോലൊരനുഭവം പ്രകൃതിയിൽ നിന്ന്. ഇന്ന് അതുവഴി വരുമ്പോൾ കണ്ടപ്പോൾ കാട് പിടിച്ചു കിടക്കുന്ന പുഴയുടെ മാറിടം കണ്ടിട്ട് അതിൻ്റെ കരയിലിരിക്കുന്ന ശങ്കരസ്മരണയെ ഓർമ്മിച്ചു. നമ്മൾ നിൽക്കുന്നത് ശ്രീശങ്കരൻ്റെ മണ്ണിലാണ്. ആചാര്യസ്വാമികളാണ് പോലും ലോകത്ത് ലഭ്യമായ ആദ്യത്തെ ഭഗവത്ഗീതാ ഭാഷ്യത്തിൻ്റെ കർത്താവ്. ഇന്ന് ലോകമെമ്പാടുമുള്ള ലൈബ്രറികളിൽ ശ്രീശങ്കരൻ്റെ ഭാഷ്യമുണ്ട്. ഇത് ഇന്നത്തെ അധ്യാപകരും ഇന്നത്തെ തലമുറ, പുതിയ തലമുറയിലെ കുഞ്ഞുങ്ങളും ലജ്ജയോടെയെങ്കിലും ഓർമ്മിക്കണം.
ലോകത്തു മിക്ക പ്രഥിതങ്ങളായ ലൈബ്രറികളിലും വിദ്വാൻമാരുടെ കയ്യിലും ശങ്കരഭാഷ്യം ഉണ്ട്. അവരതിനെ നിരന്തരം പഠിച്ചുകൊണ്ടിരിക്കുന്നു. 1200 വർഷം മുമ്പെങ്കിലും ഈ മണ്ണിൽ സാധാരണ പൊതുവിദ്യാഭ്യാസം സാർവത്രികമല്ലാതിരുന്നതുകൊണ്ട് അക്ഷരാഭ്യാസമുള്ളവർക്ക് മാത്രമെങ്കിലും സംസ്കൃതം സാമാന്യേന അറിയാമായിരുന്ന കാലത്ത് സംസ്കൃതത്തിൽ തന്നെ അദ്ദേഹം രചിച്ച ഭഗവത്ഗീതാ ഭാഷ്യം നമ്മളെ പലതും ഓർമ്മിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം അതിൻ്റെ തുടക്കത്തിൽ പറയുന്നുണ്ട്, ഇതിനു മുമ്പ് അനേകം ഭാഷ്യങ്ങൾ ഗീതയ്ക്കുണ്ടായി.
പുരാണങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഭഗവത്ഗീതയെ സംബന്ധിച്ചിടത്തോളം, അങ്ങനെ എല്ലാ കാര്യങ്ങളിലും അവഗാഹമായ പാണ്ഡിത്യമുള്ള ആളുകളാണ്. രാധാകൃഷ്ണൻ സാറിനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ അദ്ദേഹത്തിൻ്റെ പുഴ മുതൽ പുഴ വരെ, എല്ലാം മായ്ക്കുന്ന കടൽ, മുൻപേ പറക്കുന്ന പക്ഷികൾ, അങ്ങനെ എത്രയോ വൈശിഷ്ട്യമാർന്ന ഗ്രന്ഥങ്ങളാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. അദ്ദേഹത്തിന് ഇനി പുരസ്കാരങ്ങൾ ഒന്നും കിട്ടാനില്ല. കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ, ജ്ഞാനപീഠം ട്രസ്റ്റിൻ്റെ കീർത്തിദേവി പുരസ്കാരം, അങ്ങനെ ഇന്ത്യയിലുള്ള എല്ലാവിധമായ പുരസ്കാരങ്ങളും ലഭ്യമായ വ്യക്തിത്വമാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഏറ്റവും കൂടുതൽ വായിക്കപ്പെട്ട പുസ്തകമാണ് മുൻപേ പറക്കുന്ന പക്ഷികൾ. നക്സലേറ്റ് ജീവിതത്തെ സംബന്ധിച്ച് അടിസ്ഥാനമാക്കി എഴുതിയ ഒരു വലിയ, അത് വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ടുള്ള ഒരു പുസ്തകമാണ്. ഈ ഗീതാ സ്കൂളിൻ്റെ ഉദ്ഘാടനവും ഗീതയുടെ ഒരു പുതിയ വ്യാഖ്യാനവുമൊക്കെ പ്രകാശനം ചെയ്യുന്ന ഈ വേദിയിൽ മലയാള സാഹിത്യത്തിലെ ഏറ്റവും വലിയ വൈശിഷ്ട്യമായ ഗീതാഭാഷ്യം എഴുതിയ ഒരാളിൻ്റെ സാന്നിധ്യത്തിൽ അത് ചെയ്യുന്നത് ഞങ്ങൾക്ക് വളരെ അഭിമാനമായി ഞങ്ങൾ കാണുകയാണ്. മധുസൂദനൻ സാറിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ സ്വന്തമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങളുടെ സ്വന്തമാണ്. ഞങ്ങളുടെ സന്നിധാനം മാസികയുടെ ചീഫ് എഡിറ്ററാണ് അദ്ദേഹം. ഞാനൊക്കെ എൻ്റെ കോളേജ് ജീവിതത്തിൽ പാടി നടന്ന, ആലപിച്ച് നടന്ന കവിതകളാണ് അഗസ്ത്യ ഹൃദയം, നാറാണത്ത് ഭ്രാന്തൻ. അഗസ്ത്യ ഹൃദയം എന്ന് പറയുന്നത് വേദങ്ങളിലെ അറിഞ്ഞെഴുതിയ കവിതയാണ്. നാറാണത്ത് ഭ്രാന്തൻ വിസ്മയമായൊരു സൃഷ്ടിയാണത്.
ഞാൻ പ്രത്യേകിച്ച് സാറിനോട് കടപ്പെട്ടിരിക്കുന്നു. കാരണം ഞാൻ കോളേജ് യൂണിയൻ ഭാരവാഹിയായി ഒട്ടേറെ തെരഞ്ഞെടുപ്പിൽ ജയിച്ച ആളാണ്. അതിന്റെ ക്രെഡിറ്റ് ഗോസ് ടു സാറാണ്. നാറാണത്ത് ഭ്രാന്തൻ പാടിയാണ് സത്യത്തിൽ ഞാൻ കോളേജ് യൂണിയൻ ഭാരവാഹിയായി ജയിച്ചത്. അന്ന് കോളേജുകളിൽ കവിതകൾ, സർഗ പ്രതിഭകൾ, സർഗവാസനകളൊക്കെ ഒരു കാലഘട്ടമാണ്. അപ്പം അദ്ദേഹത്തെ പോലൊരാൾ ഞങ്ങളുടെ മാസികയുടെ ചീഫ് എഡിറ്ററായിരിക്കുന്നു എന്ന് പറയുന്നത് ഞങ്ങൾക്കൊരു അലങ്കാരവും അഹങ്കാരവും ഒക്കെയാണ്.
Powran News Bureau, Aluva.